നമസ്കാരം. നടനും മുൻ അമ്മ ജനറൽ സെക്രട്ടറിയുമായ ഇടവേള ബാബുവിനെതിരെ ഗുരുതര ആരോപണവുമായി ഒരു ജൂനിയർ ആർട്ടിസ്റ്റായ പെൺകുട്ടി രംഗത്ത് വന്നു. താരസംഘടനയായ അമ്മയിലെ അംഗത്വ ഫീസിന് പകരം അഡ്ജസ്റ്റ് ചെയ്യാൻ ഇടവേള ബാബു പറഞ്ഞു എന്ന് ജൂനിയർ ആർട്ടിസ്റ്റ് ജൂബിത ആണ്ടി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. അമ്മയിൽ അംഗത്വ ഫീസിന് പകരം അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. രണ്ട് ലക്ഷത്തിന് പകരം അഡ്ജസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അഡ്ജസ്റ്റ് ചെയ്താൽ രണ്ട് ലക്ഷവും വേണ്ട, അവസരവും കിട്ടുമെന്ന് പറഞ്ഞു. അഡ്ജസ്റ്റ് ചെയ്താൽ സിനിമയിൽ ഉയരുമെന്നും ഉപദേശിച്ചു. ഹരികുമാർ, സുധീഷ് എന്നിവരിൽ നിന്നും മോശം അനുഭവമുണ്ടായി. ഹരികുമാറിൻ്റെ സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം വരാൻ പറഞ്ഞു. എന്നാൽ ഞാനത് നിരസിച്ചു. ഒരുമിച്ച് യാത്ര ചെയ്യാം, ടൂർ പോകാം എന്നൊക്കെയാണ് സുധീഷ് പറഞ്ഞത്. ഏതൊരു ലൊക്കേഷനിൽ പോയാലും കുറച്ച് സമയത്തിനുള്ളിൽ അഡ്ജസ്റ്റ്മെൻറ്റിനെ കുറിച്ച് പറയും. അഡ്ജസ്റ്റ് ചെയ്തുള്ള അവസരങ്ങൾ വേണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ അവസരങ്ങൾ ഇല്ല എന്നും ജൂബിത വ്യക്തമാക്കി. സിനിമയിൽ ഏറ്റവും കൂടുതൽ ചൂഷണം നേരിടുന്ന വിഭാഗമാണ് ജൂനിയർ ആർട്ടിസ്റ്റുകളെന്ന് ജൂനിയർ ആർട്ടിസ്റ്റ് അസ്നിയും വെളിപ്പെടുത്തി. കരാറൊന്നുമില്ലാതെയാണ് സിനിമയിൽ അവർ എത്തുന്നത്. അതിനാൽ തന്നെ കൃത്യമായ വേതനം ലഭിക്കാറില്ല. അയ്യായിരം രൂപ പറഞ്ഞ സെറ്റിൽ പേയ്മെൻറ്റ് ലഭിച്ചത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. മുപ്പത് ദിവസത്തോളം ജോലി ചെയ്തിട്ടാണ് ഇത്രയും ലഭിച്ചത്. ഇതിനെതിരെ സംസാരിച്ചതിന് ഒഴിവാക്കപ്പെട്ടു. ലൊക്കേഷനിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടിമത്വം നേരിടുന്നു. വസ്ത്രം മാറാൻ അടക്കം സുരക്ഷിതമായ ഇടമില്ല. എനിക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്താൽ അവസരം ഉണ്ടാക്കിത്തരാമെന്ന് ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ നേരിട്ട് പറഞ്ഞു. ഞാനുമായി സഹകരിച്ച വ്യക്തികളാണ് എന്ന് പറഞ്ഞ് ചില നടിമാരുടെ ചിത്രങ്ങളും കാണിച്ചു എന്നും അസ്നിയ പറയുന്നു. hema committee report പുറത്തു വന്നതിന് പിന്നാലെ സിനിമയിലെ മോശം അനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് പ്രമുഖ നടിമാരടക്കം രംഗത്ത് വന്നിരുന്നു. രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാൻ എത്തിയപ്പോൾ സംവിധായകൻ മോശമായി പെരുമാറി എന്ന് ബംഗാളി നടി sreelekha mitra കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. തൊഴിലിടത്ത് തനിക്ക് മോശം അനുഭവമുണ്ടായിട്ടുണ്ടെന്ന് അമ്മ എക്സിക്യൂട്ടീവ് അംഗവും നടിയുമായ അൻസിബ ഹസനും പറഞ്ഞു. ഇടവേള ബാബുവിനെതിരെ ജൂബിത ആണ്ടിയുടെ ആരോപണം രംഗത്ത് വരുമ്പോൾ നടപടി അനിവാര്യതയാകും എന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. ഇവർ പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുന്നു എന്ന സൂചനയുമുണ്ട്. അമ്മയിൽ അംഗത്വ ഫീസിന് പകരം അഡ്ജസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു എന്നാണ് ജൂബിതയുടെ ആരോപണം. അംഗത്വ ഫീസിന് പകരം അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. രണ്ട് ലക്ഷത്തിന് പകരം അഡ്ജസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അഡ്ജസ്റ്റ് ചെയ്താൽ രണ്ട് ലക്ഷവും വേണ്ട, ഒന്നും വേണ്ട, അവസരവും കിട്ടും. അഡ്ജസ്റ്റ് ചെയ്താൽ സിനിമയിൽ ഉയരും എന്ന് ഉപദേശിച്ചു. സംവിധായകൻ ഹരികുമാർ, നടൻ സുധീഷ് എന്നിവരിൽ നിന്നും മോശം പെരുമാറ്റമുണ്ടായി. ഹരികുമാറിൻ്റെ സിനിമയിൽ അഭിനയിച്ച് തൊട്ടടുത്ത ദിവസം റൂമിൽ വരാൻ ആവശ്യപ്പെട്ടു. അത് നിഷേധിച്ചു. ഏതൊരു ലൊക്കേഷനിൽ പോയാലും കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റിനെക്കുറിച്ച് സംസാരിക്കും. അഡ്ജസ്റ്റ് ചെയ്തുള്ള അവസരങ്ങൾ വേണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരവസരവുമില്ല. ഒരുമിച്ച് യാത്ര ചെയ്യാം, ടൂർ പോകാം എന്നൊക്കെയാണ് സുധീഷ് പറഞ്ഞത്. നേരത്തെ സോഷ്യൽ മീഡിയയിലും ജൂബിത ഈ ആരോപണം ഉന്നയിച്ചിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത് ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറാം, പൈസയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അതിൻ്റെ പേരിൽ രണ്ടായിരത്തി പതിനെട്ടിൽ വാക്കുതർക്കമുണ്ടായി. നടൻ മാമുക്കോയ പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യങ്ങൾ അല്ല. സുധീഷ് പലപ്പോഴും വിളിക്കുകയും അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു എന്നുമൊക്കെ ജൂബിത ആരോപിക്കുന്നുണ്ട്. സാജു കൊടിയനുമായി ഒന്നിച്ച് അഭിനയിക്കുന്ന വേളയിൽ അയാളും ഇത്തരത്തിൽ മോശമായി സമീപിച്ചിട്ടുണ്ടെന്നും ജൂബിത പറയുന്നു.